തോമു അപ്പയ്ക്ക് ഹാപ്പി ഫാദേഴ്സ് ഡേ പറ.
Happy birthday.
ശരിക്കും പറ.
അങ്ങനെ പറ, happy Father's Day.
Father. Father's Papa, happy Father's Day.
Thank you.
I love you പറ.
I love you.
Chacko പറയണ്ട, I love you പറ, ഹാപ്പി ആയെന്ന് പറ.
അപ്പ കണ്ണുമെന്തത്ത് അപ്പ അപ്പത് കണ്ണുമെന്തത്ത് അതെങ്ങനെയാ?
വാവു അറിയില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
ഏ വെച്ച് ചാക്കോ യോ.
പറഞ്ഞിട്ടൊക്കെ.
Hello, welcome back to my channel. അപ്പോൾ ഇതേ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് എന്താ പറയുക, എല്ലാവരും എഴുന്നേറ്റ് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ദേ ഉച്ചക്കത്തെ പരിപാടി തുടങ്ങി കേട്ടോ. ഡോൺ ചേട്ടനും ഡോൺ ചേട്ടൻ തന്നെയാന്ന് തോന്നുന്നു, അല്ല ഡോൺ ചേട്ടനും തോമും കൂടെ മാർക്കറ്റിൽ പോയി. ആ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ടായിരുന്നു, പാല്, അങ്ങനെ കുറച്ച് സാധനങ്ങളും പച്ചമുളക്, അതൊക്കെ ഞാൻ വേഗം ഇൻസ്റ്റാമാർട്ട് വഴി വാങ്ങിച്ചു. ദേ പച്ചമുളക് കയ്യോടെ ഞാൻ മറ്റേ ഞെടുപ്പ് കളഞ്ഞിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. കഴുകി പിന്നെ വെച്ചാൽ നമുക്ക് കറിക്കൊക്കെ ഇടുമ്പം വേഗം എടുത്തിടാം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പം ആൻസണും ഡിമ്പിളും എത്തും. ആദ്യം ഡിമ്പിൾ പറഞ്ഞു നമുക്ക് ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കാം, എന്തായാലും സിമ്പിളായിട്ട് വാങ്ങിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും നോൺ വെജ് വാങ്ങിക്കണ ദിവസമല്ലേ, നമുക്ക് ഞാൻ എന്തെങ്കിലും എളുപ്പത്തിനുള്ളത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചോറും മീൻകറിയും, മീൻകറി എന്തായാലും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ പറയുന്ന പോലെ എന്തിട്ടായിരുന്നു വെച്ചത്, ആ പോർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഡോൺ ചേട്ടൻ. കുറേ നമ്മളിപ്പോൾ അങ്ങനെ പോർക്ക് വാങ്ങിക്കാറില്ല, വല്ലപ്പോഴും വാങ്ങിക്കുകയുള്ളൂ. അപ്പോൾ ഡോൺ ചേട്ടൻ വിളിച്ചിട്ട് ചോദിച്ചു പോർക്ക് വാങ്ങിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അര കിലോ മാത്രം വാങ്ങിക്ക്, എല്ലാവരും ഉണ്ടല്ലോ, ഒരൊറ്റ ട്രിപ്പ് വെക്കുമ്പോൾ അതങ്ങ് കഴിയും. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ പോർക്ക് വെന്ത് കഴിയുമ്പോൾ ചുങ്ങിപ്പോവും, പിന്നെ ഒന്നും കാണില്ല. അങ്ങനെ ഞാൻ ദേ വേഗം ഓരോ പണികളും ചെയ്ത് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോർക്ക് ഞാനിന്ന് തൃശ്ശൂർ സ്റ്റൈലിൽ മമ്മിയോട് ചോദിച്ചിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഞാൻ ദേ വേസ്റ്റെല്ലാം ആ കവറിനകത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേസ്റ്റിലോട്ട് ഇടാമല്ലോ. ഇനി ഞാൻ ദേ പച്ചമുളക് കഴുകി വാലാൻ വെക്കും കേട്ടോ. അങ്ങനെ ദേ ഒരു പതിനൊന്ന് മണി ആയപ്പോഴത്തേക്കിനും ഞാൻ ദേ തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇനി കറണ്ട് പോയാലൊന്ന് പേടിച്ചിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഡോൺ ചേട്ടൻ വന്നപ്പം ഒരു സൈഡ് നോൺ വെജ് കഴുകി കയറ്റി വെള്ളം വാലാനും ഒക്കെ വെച്ചു കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ദേ അവരൊരു പന്ത്രണ്ട് കാലൊക്കെ ആയപ്പോൾ അവർ വന്നു. പിന്നെ എന്താ പറയുക, പിന്നെ അവരോട് ഞാൻ പറഞ്ഞു നിങ്ങളൊരു സൈഡ് നിൽക്കുക, ഞാനൊരു സൈഡ് നിൽക്കുക, അതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അടുപ്പിൽ മൂന്ന് കുക്കർ നിന്ന് കത്തുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ മാത്രം ഞാൻ ലാസ്റ്റ് ക്ലീൻ ചെയ്തു. ഇപ്പോൾ ഞാൻ ചെമ്മീൻ്റെ തല വാങ്ങിക്കണ്ടെന്ന് പറയും, കാരണം സംഭവം എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ക്ലീൻ ചെയ്യുമ്പോൾ എൻ്റെ കൈ ഭയങ്കര അലർജി ആവണു. അപ്പം ഞാൻ പറഞ്ഞു അത് വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് കിട്ടിയത് നല്ല വലിയ ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പോർക്ക് ഫ്രൈ ചെയ്തു, ചിക്കനും ഫ്രൈ ചെയ്തു.
പിന്നെ മീൻ കറി. അതാണ് ഇന്നത്തെ മെനു. പിന്നെ അവരെല്ലാവരും ഈ പറയുന്ന പോലെ തന്നെ അപ്പുറത്ത് ഡെക്കറേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് നിന്നു. അതൊക്കെ നിങ്ങൾ ഡിമ്പിളിൻ്റെ വ്ളോഗിൽ നാളെയോ അല്ലെങ്കിൽ ഇന്നോ ഈ വീഡിയോ കാണുമ്പോഴോ എങ്ങനെയാണെന്ന് വെച്ചാൽ കാണും. അങ്ങനെ എല്ലാം ഒരുവിധം ഒതുങ്ങിയെന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം നമ്മുടെ ചെമ്മീൻ ക്ലീൻ ചെയ്യാണ് കേട്ടോ. എനിക്ക് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് പിന്നെ എടുത്ത് ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാ കൊണ്ടുവന്ന ഫ്രഷ്നെസ്സോടെ ക്ലീൻ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമുള്ളതായിട്ട് തോന്നിയിട്ടാണ്. അങ്ങനെ വേഗം ഓരോന്നും ചെയ്യുകയാണ്. അവരോട് തകൃതിക്ക് പിള്ളേരും കാര്യങ്ങളുമായിട്ട് ത നല്ല മേളമാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് എല്ലാവരും ഒന്നിച്ച് കൂട്ടിയിട്ടൊരു ആഘോഷം എന്ന് പറയുന്നത്. നമ്മുടെ ആ കല്യാണത്തിന് ശേഷം അങ്ങനെ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല ശരിക്കും. ആറുമാസം ആറുമാസമല്ലല്ലോ, അതിന് മുകളിലായി. അങ്ങനെ ഞാൻ ദേ ഓരോ കാര്യങ്ങളും ചെയ്ത് വേഗം വേഗം ഒതുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ സൈഡിൽ നിന്ന് വേഗം കഴിയും. അപ്പം മമ്മി എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ ആ നോൺ വെജൊക്കെ ഒതുക്കി വെച്ചു. മമ്മിക്ക് ഈ പറഞ്ഞ പോലെ മമ്മിക്കും ഡാഡിക്കും ഒക്കെ ഇന്നലത്തെ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അതെല്ലാവരും പിന്നെ സൺഡേ ആണല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുത്ത് എഴുന്നേറ്റു. അങ്ങനെ ദേ ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ നമ്മുടെ കാസറോളിനകത്തോട്ട് മാറ്റി, ബീഫ് വേവിച്ച് മാറ്റി വെച്ചു. രാത്രിയാകുമ്പോൾ പാത്രത്തിൽ മാറ്റി. അങ്ങനെ ദേ എല്ലാവരും ഒരുമിച്ച് കഴിക്കാനിരുന്നു. ദേ ചാക്കോച്ചന് ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചക്കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചാക്കോച്ചൻ പെട്ടു. എന്നാലും ചാക്കോച്ചൻ എണ്ണ ഒഴിച്ചാൽ കഴിച്ചോളൂ കേട്ടോ. വെളിച്ചെണ്ണ ഒരു തുണ്ട് ഒരു സ്മെല്ലിനായിട്ട് ഇട്ട് കൊടുക്കും. ദേ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ ഈ ഒരു രംഗം നിങ്ങൾ ഓൾറെഡി ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം ഫാദേഴ്സ് ഡേ തോമുവിനെ കൊണ്ട് വിഷ് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ തോമുവിനും ചാക്കോച്ചനും ഒക്കെ കൊച്ചു ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തീം ബേസിൽ മൂന്ന് പേർക്കും മൂന്ന് ടൈപ്പാണ് ഡിമ്പിളെടുത്ത് കൊടുത്തത്. അപ്പോൾ അതും എന്തൊക്കെയാണ് ഏതാന്നൊക്കെ ഉള്ളത് നിങ്ങൾ കാണും കേട്ടോ. ഞാൻ റാൻഡംലി കുറച്ച് ക്ലിക്ക് ചെയ്തതാണ്. പിന്നെ ഇവരെ റെഡിയാക്കി നിർത്തിയേക്കായിരുന്നു. താഴെ പോകാനിങ്ങനെ മുട്ടിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷേ അവിടെ പാച്ചുവിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവരുടെ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ താഴെ പോകാണ്ട് ഇങ്ങനെ പോസ്റ്റ് അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവരെ വേഗം കുളിപ്പിച്ച് റെഡിയാക്കിയാണ്. കാരണം വിനുചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഒരു ബ്ലാക്ക് ടോപ്പ്, നമ്മുടെ പുതിയ ടോപ്പ് തന്നെ ഇട്ട് ഞാൻ ഓർത്ത് ഇനി അങ്ങ് അലക്കിയിടാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ വൈകുന്നേരം കുറച്ച് നേരം ഇട്ടു. പിന്നെ ഇന്ന് രാവിലെ പള്ളിയിൽ പോയപ്പോൾ ഇട്ടപ്പോൾ പോയി വന്നപ്പോഴത്തേനും നനഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ആൻസിനെ ഓടി വന്ന് തോ ചാക്കോച്ചൻ ഡ്രസ്സ് കാണിക്കാണ് കേട്ടോ. ഇപ്രാവശ്യം തോമൂന് കുറച്ച് ഒലിപ്പ് കൂടുതലാണ് ആൻസിൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ സംഭവം പല തീം വാങ്ങിച്ചെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും ചാക്കോച്ചൻ്റെ തീമാണ് കേട്ടോ ഇഷ്ടമായത്. കാരണം ചാക്കോച്ചൻ വളരെ ഗുഡ് ബോയ് ആയിട്ട് ഓരോന്നിനും നിന്ന് സഹകരിച്ച് തന്നുകൊണ്ട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഈസി ആയിട്ടോ. അപ്പോൾ ദേ അവിടെ നിൽക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ദേ പിള്ളേർ ജഗ പുകയായിട്ടോ. അങ്ങനെ ദേ മമ്മിയും ഡാഡിയായിട്ട് നിന്ന് ഫോട്ടോ എടുക്കലും പിള്ളേരും പേരക്കുട്ടികളും അമ്മാമ്മയും അപ്പാപ്പനും നിന്ന് ഫോട്ടോ എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഡാഡി മാസ്കൊക്കെ വെച്ച് നിൽക്കുകയായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഊരിച്ചു. ഇതാണ് കേട്ടോ വിനുചേട്ടൻ, ഞങ്ങളുടെ ഓൾ ഇൻ ഓളാണ്. എപ്പോൾ വിളിച്ചാലും ആൾ പറ്റുന്ന സമയം ആ പുള്ളി തന്നെ പറയും കേട്ടോ. മിനിച്ചേട്ടൻ തന്നെ പറഞ്ഞ് നമുക്ക് സെറ്റാക്കി അന്ന് തന്നെ ഫോട്ടോസ് ഇടും. അതാണ് മിനിച്ചേട്ടൻ്റെ സ്പെഷ്യാലിറ്റി. അങ്ങനെ ഡാഡിയുടെയും മമ്മിയുടെയും കുറച്ച് ഫോട്ടോസ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അവരും ഈ പറയുന്ന പോലെ ഞങ്ങൾ എടുക്കാത്തതുകൊണ്ട് അവരും എടുക്കലിപ്പോൾ കുറവാണ്.
വെള്ള.
പാച്ചു വാ, നമുക്ക് തുറക്കാം. വാ വാ, നടക്ക് വാ.
What's
വൈബ്സോ?
Thank you പറയാ ആദ്യം.
Thank you.
ഉമ്മതാ
ഒന്നുകൂടി പറ, അമ്മ കണ്ടില്ല. ഓ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒന്നുകൂടി ഉമ്മ കൊടുത്തേ.
ഉമ്മതാ ഉമ്മതാ. ഇഷ്ടാണോ ഡിവൈനെ?
Mm.
അത് ഞാൻ ഞാൻ
എനിക്ക് ആൻസിന് ഇഷ്ടം.
തരട്ടെ, വാ, പറഞ്ഞിട്ട് തരാം, പറഞ്ഞിട്ട് തരാം. വൺ ഇത് പിടിക്കേ. ഹാപ്പി ബർത്ത്ഡേ എന്നാ, Happy birthday, happy birthday.
One.
സന്തോഷായോ?
നോക്കട്ടെ, അമ്മ മുഖം നോക്കട്ടെ.
ബാ, നമുക്ക് അവിടെ നിന്ന് പൊട്ടിക്കാം. വാ ബാ ബാ, എവിടെ നിന്നാണ് പൊട്ടിക്കണ്ടേ ഞങ്ങള്? ബാ,
ഉം. ഹായ്.
ഇത് അത് ലീലമാമ തന്നാണ് കേട്ടോ ചാക്കോയ്ക്ക്. പാച്ചുവിനെ
ഉം.
പൊട്ടിക്ക് നോക്കട്ടെ, അൺബോക്സ് ചെയ്യൂ.
പറ്റണില്ല.
ഇതാണോ ആദ്യം തുറക്കണ്ടേ? എന്തായിരിക്കും? ഏ
വാവ്
ഇഷ്ടായോ? ഇത് പൊട്ടിക്കാം. ഇത് പൊട്ടിച്ചാ പാച്ചുവിന് ഇഷ്ടാവും. അല്ല, surprise surprise. You like surprise? നമുക്ക് വൺ പൊട്ടിച്ചിട്ട് ടു പൊട്ടിക്കാം. Pachu Pachu,
This car.
yeah robot car.
Wow.
Car റോബോട്ടായിട്ട് മാറൂ.
ഹായ് യോ,
You.
ഇത് വേണ?
Ah, the put it.
ഇത് പൊട്ടിച്ച്
എനിക്കത് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു.
അതുകൊണ്ട് നടക്കണ്.
You.
ആ
Appa,
അപ്പൊ കൊണ്ടോയിക്കോട്ടെ, അപ്പൊ കൊണ്ടോയിക്കോട്ടെ കാറ്.
പാച്ചേന അപ്പയുടെ കൂടെ വരിക.
പാച്ചു, ഇതെന്താന്നറിയോ?
വാ, Laptop.
Red.
അമ്പ അമ്പോ, കോളടിച്ചല്ലോ പാച്ചു. തുറന്ന് മനസ്സിലായിട്ടില്ല, തുറന്ന്
നമ്മ കാണിച്ചു തരാം. തുറക്കുക, ഇങ്ങനാ ഡിവൈൻ തുറന്ന് കാണിച്ചു തരാം.
ഇന്നും കൂടി പറഞ്ഞു ലാപ്ടോപ്പ് വേണമെന്ന്.
Red top.
പാച്ചുവിന് ഭയങ്കര ആഗ്രഹമല്ലേ ലാപ്ടോപ്പ് വേണോന്ന്.
അമ്പോ, അപ്പക്ക് വർക്ക് ചെയ്യാൻ കൊടുത്തയച്ചല്ലോ പാച്ചു.
കയ്യിൽ നിന്ന് വീണത് നന്നു, കുഴപ്പമില്ല. എങ്ങനെ?
ഇഷ്ടായോ? ബാറ്ററി ഇട്ടിട്ടില്ല, ബാറ്ററി ഇട്ടിട്ടില്ല.
ആ.
ബാറ്ററി വാങ്ങിച്ചു തന്നെ ഞാൻ ബാറ്ററി ഇടാം.
സന്തോഷായോ? Thank you പറയേ ഡിവൈനോട്.
ഇഷ്ടായോ? ഇത് പൊട്ടിക്ക്. ഇത് ഗിഫ്റ്റാണ്. ഫോർ വയസ്സായില്ലേ? ഫോർ വയസ്സ്. അപ്പാപ്പനെ കാണിച്ചു കൊടുത്താ? ദേ
ഹായ് ഡ്രസ്.
മാതാവേ, അതൊന്നും വേണ്ടെന്ന് താല്പര്യമില്ല.
എനിക്ക് ലാപ്ടോപ്പ് മതി.
ലാപ്ടോപ്പ് ഇഷ്ടായോ? കൊള്ളാം.
അപ്പയുടെ പോലെ വർക്ക് ചെയ്യാ.
ഡാഡി, ആ സ്റ്റെയർ കേസിലെ ബാറ്ററി ഉണ്ടോ? ഒന്ന് എടുക്കുമോ ഡാഡി?
നോക്ക്,
അപ്പൊ എങ്ങനെയാ വർക്ക് ചെയ്യാ?
അപ്പ എങ്ങനെ വർക്ക് ചെയ്യാ?
നോക്ക്.
ഞാൻ അപ്പയുടെ പോലെ ഇരുന്ന് വർക്ക് ചെയ്യാലോ പാച്ചുവിന് ലാപ്ടോപ്പില്.
ഇഷ്ടായോ? സന്തോഷായോ? ഒത്തിരി സന്തോഷായോ?
ഒരു thank you പറയടാ എന്നിട്ട്.
അതിനകത്തൊരു മൂന്ന്. അപ്പോൾ പാച്ചു എന്തായാലും നമ്മുടെ ഗിഫ്റ്റിൽ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ, ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അപ്പയും അമ്മയും ഇരിക്കുന്നതിന് നടുക്കൊണ്ട് അവൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞൊട്ട വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആൻസൺ ചേട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ട് ആൻസൺ ചേട്ടൻ ഇനി തിരിച്ച് ബാംഗ്ലൂർക്ക് പോകണം, പിന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൻസൺ ചേട്ടൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, നല്ലൊരു ബർത്ത്ഡേ ആഘോഷിച്ചു. നാളെ ശരിക്കും അവന് സ്കൂളിൽ സെലിബ്രേറ്റ് ചെയ്യേണ്ടതാണ്. പക്ഷെ നാളെ തൃശ്ശൂർ ജില്ലയ്ക്ക് അവധിയാണ്. എനിക്ക് തോന്നുന്നു പതിനൊന്ന് ജില്ലകളിൽ നാളെ അവധിയാണ് ഓൾമോസ്റ്റ്. അപ്പോൾ ഈ അങ്ങനെ കുറേ ഇതൊക്കെ ഡിമ്പിൾ സെറ്റ് ചെയ്ത വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ആർക്കൊക്കെയാണ്, ആർക്കൊക്കെയോ സെറ്റ് ചെയ്തതാണ് ഡിമ്പിൾ, എനിക്കറിയില്ല. പിന്നെ ഇവരിത് കഴിഞ്ഞ് അക്കിയുടെ അവിടെയൊക്കെ പോയി അക്കിക്ക് കേക്കൊക്കെ കൊടുത്തിട്ട് വന്നു. അപ്പോഴത്തേനും ഇതേ ഡോൺ ചേട്ടൻ വന്ന് ഡോൺ ചേട്ടൻ്റെ വക ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പം തോമു ചാക്കോ ഷേ പാച്ചു കണ്ട വഴിക്ക് ചോദിച്ചു, ഇത് കാറാണോ ഡോൺ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പൊട്ടിച്ചതായപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിക്കില്ല, ഡോണിനോട് തന്നെ പറയാൻ പറഞ്ഞു. അങ്ങനെ ഡോൺ പൊട്ടിക്കാൻ വന്നേക്കണം. അപ്പോൾ ഡോണിനോട് ഭയങ്കര thank you എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനങ്ങളായിരുന്നു. അപ്പോഴത്തേനും തോമു ഇറങ്ങി വന്നു കേട്ടോ. പിന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയില്ല ഡോൺ ചേട്ടൻ. കൂടുതലും അവൻ്റെ കയ്യിലുള്ള കാശ് നോക്കിയാണ് എടുത്തത്. അപ്പോൾ പിന്നെ ഒരു പ്രശ്നം വരില്ല, കാരണം പിള്ളേരല്ലേ, പുതിയ സാധനം കാണുമ്പോൾ അവർക്കത് വേണം എന്ന് തോന്നും, അങ്ങനെ കുറച്ച് ഇതൊക്കെ വരില്ലേ. അപ്പം ഞാൻ എന്തേ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന്. എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധിയിലുണ്ടാക്കിയൊരു റീൽസാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും സെൽഫി എടുത്തിട്ട് എനിക്ക് തോന്നുന്നൊരു മിനിമം രണ്ട് മൂന്ന് വർഷമായി കാണും. ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റാർ. ഇത് ഞങ്ങളുടേതായ കുറച്ച് കോക്രാത്തികളും കാര്യങ്ങളും ഒക്കെയാണ്. ഞങ്ങളങ്ങനെ ആയിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ. പിന്നെ ഞങ്ങൾക്കൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല അപ്പനും മക്കളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അവസാനിപ്പിക്കാം. നാളെ രാവിലെ മോർണിംഗ് വ്ളോഗായിട്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. Good morning. അപ്പോൾ ഇന്ന് എഴുന്നേക്കാൻ നല്ല പോലെ ലേറ്റായിട്ടോ. മണിയിപ്പം ഒൻപതരയാണ്. ഞാൻ ഈ ഡോറ് തുറക്കുമ്പോൾ പെരുമഴയായിരുന്നു. ഇപ്പം മഴ ഒന്ന് ശാന്തമായി. എല്ലായിടത്തും വെള്ളമാണ്. ഇങ്ങനെയാണെങ്കിൽ നാളെ ഈ പിള്ളേർക്ക് അവധിയായിരിക്കും. എനിക്ക് വയ്യ.
സ്കൂൾ തുറന്നതേ അടയ്ക്കാനായിരുന്നെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. നമുക്ക് അകത്ത് പോയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ, കാരണം മഴയുടെ സൗണ്ടിൽ ഒന്നും കേൾക്കില്ല. അപ്പോൾ ദേ പിള്ളേരൊക്കെ എണ്ണീറ്റിട്ടുണ്ട്. ചാക്കോ ഓൾറെഡി ലൈവാണ്. ടോം ജസ്റ്റ് എണ്ണീറ്റു. ഡോൺ ചേട്ടൻ രാവിലെ പോയി. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഞാൻ പാലക്കാട് പോവാന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നു, സോ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ആരാര്?
നിൽക്കുന്ന.
ഹലോ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ.
അല്ല.
വേണ്ട. ചാക്കോ, ആൻസൺ എവിടെ?
പോയി.
എവര് പോയി? ഇവിടെ വന്നിട്ട് പറ. ബാ, ആൻസൺ പോയിന്ന് പറ,
പോയി.
ആൻസൺ പോയിന്ന് പറ. അയ്യേ, പേപ്പനവിടെ? ചാക്കോ ഇന്നലെ രാത്രി അക്കീനെ കാണാൻ പോയോ? ഇന്നലെ അപ്പനും മക്കളും കൂടെ രാത്രി അക്കീനെയും പേപ്പനെയും ഒക്കെ കാണാൻ പോയേക്കായിരുന്നു അല്ലേ ചാക്കോ? ഹായ് പറഞ്ഞേ. വീഴുട്ടത് ചാക്കോ അങ്ങനെ കളിച്ചാ അത്. എന്നിട്ട് എന്താണ് ഈശോ ഈ ചക്കനെ അവിടുന്ന് ഇവിടുന്ന് ഓടി വരുന്നു, എന്നെ പേടിപ്പിക്കണം. ആ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ സംഭവം ആറു മണിക്ക് അലാറം, ഞാൻ മൺഡേ ടു ഫ്രൈഡേ അലാറം വെച്ചിരിക്കുകയാണ്. സോ അത് പതിവ് പോലെ അഞ്ചേ മുക്കാലിനൊന്ന് അടിച്ചു, ആറു മണിക്കൊന്ന് അടിച്ചു. അപ്പം എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇന്നും ഞാൻ നേരത്തെ എഴുന്നേറ്റാൽ എൻ്റെ സകലമാന കൺട്രോളുകളും തെറ്റും. എന്തായാലും സ്കൂളിൽ പോവണ്ട, ഓടിപ്പിടിപിടുത്തൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചു. തോമു കൂടെ കുറച്ച് സൗണ്ട് കുറയ്ക്കും മോനെ. തോമോ, തോമോ സൗണ്ട് കുറച്ചേടാ പറഞ്ഞാൽ ചില സമയത്ത് കേൾക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നും എനിക്കില്ല. നല്ല നല്ലപോലെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചൊരു ലഞ്ചൊക്കെ കഴിച്ചപ്പം ഭയങ്കര സന്തോഷമായി. അടുപ്പിച്ച് രണ്ട് മൂന്ന് രണ്ട് ദിവസം ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ശരിക്കും കുറവുള്ളതും അതാണ്, ടൈം സ്പെൻഡിങ് വളരെ കുറവാണ്. എല്ലാവർക്കും ബിസി ഷെഡ്യൂളാണ്. നമ്മൾ വീട്ടിലിരുന്നിട്ട് പോലും നമുക്കൊന്ന് മിങ്കിൾ ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും പറ്റാറില്ല. സോ നല്ല രണ്ട് ദിവസങ്ങൾ ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് കിട്ടി. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി. അങ്ങനെ കാര്യങ്ങൾ. ഇന്ന് എനിക്ക് അലക്കാനൊക്കെയുണ്ട്, അലക്കണം. ഇന്നലെ അലക്കിയില്ല, അപ്പോൾ ഇന്ന് അലക്കണം. അലക്കിയിട്ടത് എടുക്കണം. മടക്കി അവിടെ കുറേ ഞാൻ വെച്ചിട്ടുണ്ട്, അതൊന്നും ഇതുവരെ അകത്ത് കയറ്റിയിട്ടില്ല. പിള്ളേരെ ഞാൻ എന്തായാലും കയറ്റുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ കബോർഡിൽ എല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കണം. സോ അതവിടെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് പാച്ചുവിനെ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കുറേ പേര് കമൻസ് ഇട്ടിരുന്നു പാച്ചുവിനെ ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട്. അതുപോലെ കെസ്റ്ററിൻ്റെ ഇന്നലത്തെ ദിവസം അതും കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോന് ഭയങ്കര സന്തോഷമായി കാണും.
എത്ര പേരാണ് അവനെ എന്താ ബർത്ത്ഡേ വിഷ് ചെയ്യാനും അവൻ പോയപ്പോൾ അവൻ പോയ ദിവസമുള്ളതിന് പറയാനും ഒക്കെ ആയിട്ട്. അപ്പം അവൻ അപ്പുറത്തിരുന്നൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. പിന്നെന്താണ്, പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞ പോലെ സ്കൂളില്ലാത്തതുകൊണ്ട് ഇവരെ മേയ്ക്കുക എന്നുള്ളൊരു ജോലി ഉണ്ട്. മാക്സിമം ഇപ്പം ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ റൂമിലിട്ട് പൂട്ടാണ്. എന്നാലേ മമ്മിക്കും ഡാഡിക്കും ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ചില ദിവസങ്ങളിൽ വളരെ ക്വയറ്റായിട്ടിരിക്കും കേട്ടോ. അൺപ്രഡിക്റ്റബിൾ ആണ്, അത് ഏത് ദിവസമായിരിക്കും എന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെന്താണ്, കുറേ പേരെൻ്റെ തൈറോയ്ഡ് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ സംശയമായി തുടങ്ങി. ഞാനങ്ങനെ മെഡിസിൻസ് കറക്റ്റായിട്ട് ഇൻടേക്ക് ചെയ്യണില്ല, അതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും എനിക്ക് ബാക്ക് ടു ബാക്ക് തൊണ്ടയുടെ കംപ്ലൈൻറ്റ് വരുന്നത്. നോക്കണം. ഒച്ച അന്ന് ഞാൻ ലാസ്റ്റ് എൻഡിനെ കണ്ടപ്പോൾ പറഞ്ഞത് സ്ട്രെയിൻ ചെയ്യുന്നതിൻ്റെയാണ് ഫുൾ പ്രശ്നങ്ങളും. തൈറോയ്ഡുണ്ട്, എന്നാലും സ്ട്രെയിൻ വല്ലാണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണ, ബ്രേക്ക് ആവണതൊക്കെ. അപ്പം എനിക്ക് സൗണ്ടിൻ്റെ സ്ട്രെസ്സ് വളരെ കൂടുതലാണ്, ഓളിയിടേണ്ടത് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം എന്ന് ഞാൻ വിചാരിക്കണു. പിന്നെന്താണ്, ഇടയ്ക്കിടയ്ക്കൊരു സൗണ്ട് ചെക്ക് പോലെ ചെയ്യുന്നു. ചാക്കോ ഒരു ഗുഡ് മോർണിംഗ് പറയുമോ? വായോ, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവരോടും. Good morning. Chacko dress ഒന്നും ഇട്ടിട്ടില്ല. ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning. ചാക്കോ ഇന്നലെ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഇട്ടോ? എങ്ങനെയാ സ്പൈഡർമാൻ? സ്പൈഡർമാൻ ഇന്നലെ ആരേക്കാളും നന്നായിട്ട് ഇപ്പൊ ചാക്കോച്ചനത് ചേർന്ന് കറക്റ്റായിരുന്നു അല്ലേ ചാക്കോ? ഉണ്ടായിരുന്നു സമയമില്ല, ഭയങ്കര കളിയിലാണ്. അവൻ്റെ പണ്ടത്തെ സ്ക്വീസർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അവൻ്റെ മെമ്മറബിളായിട്ട് അവൻ്റെ സ്ക്വീസർ, തോമുവിൻ്റെ സ്ക്വീസർ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചില സാധനങ്ങളൊക്കെ നമുക്ക് ഇഷ്ടാവുമല്ലോ, അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വിശേഷങ്ങൾ. ഇനി പതുക്കെ താഴോട്ട് ഇറങ്ങണുള്ളൂ. ആരും എണീറ്റിട്ടുണ്ടാവില്ല, ഡാഡി എണീറ്റിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ഉറങ്ങി ഉഷാറായിട്ട് എണീക്കട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് നേരം കൂടെ ഉറങ്ങണമെന്നുണ്ടായിരുന്നു. ഒരു ഇപ്പം സമയം പത്ത് മണിയാവാനാ പോണെ. ഞാൻ എട്ടേ മുക്കാലായപ്പം എണീറ്റു. അപ്പം പറ്റണില്ല, കണ്ണ് തുറക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അത്ര വലിയ പരിപാടികളൊന്നുള്ള ഒരു ദിവസമല്ല. എന്തെങ്കിലും തട്ടിക്കൂട്ടി ഇപ്പം ചപ്പാത്തി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് വെട്ടിക്കീറി ചപ്പാ പൂരിയാക്കാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാം. മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കായാലും മീൻകറി ഇരിപ്പുണ്ട്, കുറച്ചൊരു തുണ്ട് പോർക്കിരിപ്പുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.